ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas Kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, എനിക്ക് ഫാമിലിക്ക് സുഖം തന്നെ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല നല്ല വിശേഷങ്ങളും നല്ല നല്ല വിഭവങ്ങളും കൊണ്ടാണ്. ഇന്ന് മോളെ ഹസ്ബൻഡ് വന്നിരുന്നു. അവന് കുറച്ച് ഫുഡാക്കി കൊടുത്തു. പ്രവാസികളുടെ വിഷമം നമ്മൾ കാണുന്നില്ലല്ലോ. അവർക്ക് നമ്മളിവിടെ ഉള്ളത് കൊണ്ട് അവർക്കിപ്പോൾ ഫുഡാക്കി കൊടുക്കുന്നു. നമ്മളൊന്നും ഇല്ലെങ്കിൽ അവർ തന്നെ എന്തെങ്കിലും ആക്കി കഴിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും കടയിൽ നിന്ന് വാങ്ങും. അങ്ങനെ ഞാൻ കുറച്ച് ഫുഡെല്ലാം ആക്കി കൊടുത്തു. അതാണ് ഇന്നത്തെ റെസിപ്പീസ്. ആദ്യം തന്നെ ഉണ്ടാക്കിയത് അൽസയാണ്. അവനക്ക് ഗോതമ്പത്തിൻ്റെ അൽസ നല്ല ഇഷ്ടമാണ്. അങ്ങനെയാണ് അൽസ ഉണ്ടാക്കിയത്. ഇവിടുത്തെ ഗോതമ്പ് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. എന്നാലും ഞാൻ തയ്യാറാക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പേ ഗോതമ്പ് കുതിർത്ത് വെച്ചു. വാഷ് ചെയ്തിട്ടാണ് കുതിർത്ത് വെച്ചത്. കുക്കറിലാണ് തയ്യാറാക്കിയത്. കുതിർത്ത് വെച്ച ഗോതമ്പും കുറച്ച് ചിക്കനും അരഷ്ണ സവാളയും കുറച്ച് സ്പൈസസും 2 സ്പൂൺ നെയ്യും ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് കുക്കർ മൂടിയിട്ട് സ്റ്റവ് ഓണാക്കി. പിന്നെ ഉണ്ടാക്കി കൊടുത്തത് മന്തിയാണ്. ചിക്കൻ മന്തിയാണ് ഉണ്ടാക്കി കൊടുത്തത്. അത് ഞാൻ മന്തി കുറേ വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മന്തിക്ക് വേണ്ടുന്ന മസാലകളെല്ലാം തയ്യാറാക്കി അരമണിക്കൂർ മാഗ്നേറ്റ് ചെയ്യുവാൻ വേണ്ടി വെച്ചു. ആ ടൈമിൽ തന്നെ മന്തിക്ക് വേണ്ടുന്ന അരി വാഷ് ചെയ്ത് കുതിർത്ത് വെച്ചിരുന്നു. അങ്ങനെ സ്റ്റവ് ഓണാക്കി. രണ്ടടുപ്പത്തും ചോറ് വേവാനും വെച്ചു. ഒരടുപ്പിൽ മന്തിക്കുള്ള മസാലയും വെച്ചു. അതെല്ലാം ആയി വരുമ്പോഴേക്ക് തന്നെ മീൻ പൊള്ളിക്കാൻ വേണ്ടി ആവോലി മീനാണ് മസാലയെല്ലാം പുരട്ടി വെച്ചു. അതും ഫിഷിൽ മസാലയെല്ലാം പിടിക്കുന്നത് വരെ മാഗ്നേറ്റ് ചെയ്ത് വെക്കണം. എന്നാലേ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അരമണിക്കൂറെങ്കിലും വെക്കണം. അപ്പോഴേക്ക് തന്നെ മന്തിയുടെ റൈസും തയ്യാറായി. ചിക്കനും മസാലയും വെന്ത് വന്നു. അങ്ങനെ ദമ്മിട്ടെടുക്കുകയും ചെയ്തു. ചോറധികം വെന്ത് പോകരുത്. 80% തന്നെ ചോറ് കോരിയെടുക്കണം. അങ്ങനെ ചോറെല്ലാം വാങ്ങി വെച്ചതിന് ശേഷം മീൻ പൊള്ളിക്കാൻ വേണ്ടി വെച്ചു. മീൻ ചൂടോടെ കഴിക്കണം, എന്നാലാണ് ടേസ്റ്റ്. അലൂമിനിയം ഫോയിലാണ് പൊള്ളിച്ചെടുത്തത്. അപ്പോഴേക്കന്നെ പൊള്ളിക്കാൻ വേണ്ടുന്ന മസാലയും തയ്യാറാക്കി. ഇതെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അങ്ങനെ 2-3 ദിവസത്തേക്കുള്ള ഫുഡാക്കി കൊടുത്തു. ഒരു പയ്യെ ലാസ്റ്റ് 2 കഷ്ണം പുട്ടും ചുട്ട് കൊടുത്തു. കുറച്ച് ബീഫ് കറിയും ഉണ്ടാക്കി കൊടുത്തു. അതെല്ലാം കൊണ്ട് അവൻ അങ്ങോട്ട് പോയി. പിന്നെ നമ്മളെല്ലാം ഫുഡ് കഴിച്ചു. അങ്ങനെയെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും വീഡിയോ ഫുൾ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു പുതിയൊരു വീഡിയോ ആയി വരുന്നത് വരെ അസ്സലാമു അലൈക്കും. പിന്നെ നമ്മളിവിടെ ഉള്ളപ്പോൾ അല്ലേ ഇങ്ങനെയുള്ള ഫുഡെല്ലാം അവർക്കെല്ലാം ആക്കി കൊടുക്കുവാൻ കഴിയുകയുള്ളൂ. പിന്നെ അവർ കഴിച്ചെങ്കിൽ കഴിച്ചു, അല്ലെങ്കിൽ ഹോട്ടലിലെ ഭക്ഷണം കഴിച്ചു. അവരുടെ വിഷമങ്ങളൊന്നും തന്നെ നമ്മളെ അറിയിക്കുകയില്ല. നമ്മളെ ഇവിടെ ഉള്ളപ്പോൾ അവരുടെ വിഷമങ്ങൾ ഓരോന്നായി ഇങ്ങനെ കണ്ടറിയും. നമ്മുടെ മക്കൾക്കും എല്ലാവരുടെ മക്കൾക്കും അല്ലാഹു തആല ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് നാളെ ഉംറക്ക് പോകുന്നുണ്ട്. എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയെല്ലാം ദുആ ചെയ്യുക. നമ്മുടെ എല്ലാ കാര്യങ്ങളും അല്ലാഹു തആല സന്തോഷത്തിലും സമാധാനത്തിലും ആക്കി തരട്ടെ.